കരടിയുടെ ശല്യം മൂലം ഭീതിയോടെ ദിവസങ്ങൾ തള്ളി നീക്കുകയാണ് അണക്കരയ്ക്ക് സമീപം മയിലാടുംപാറ മേഖലയിലെ ജനങ്ങൾ. ഈ ഭാഗത്തെ പത്തോളം പേരുടെ കൃഷിയിടങ്ങളിൽ ദിവസങ്ങളായി കരടികൾ നിത്യസന്ദർശകരാണ്. കരടിപ്പേലി മൂലം പകൽ സമയങ്ങളിൽ പോലും കൃഷിയിടങ്ങളിൽ ഇറങ്ങുവാൻ ഭയമാണെന്ന് ഇവിടുത്തെ കർഷകർ പറയുന്നു.
വണ്ടൻമേട് പഞ്ചായത്തിലെ പത്താം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശമായ മയിലാടുംപാറ, കടുക്കാസിറ്റി മേഖലകളിലാണ് കരടി ശല്യം മൂലം ജനങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നത്. കൃഷിയിടങ്ങളിലും വീടുകൾക്ക് പരിസരത്തുമുള്ള മൺതിട്ടകളിലുള്ള തേൻകൂടുകൾ തേടിയാണ് കരടികൾ രാത്രികാലങ്ങളിൽ എത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഈ മേഖലയിലെ പത്തോളം ആളുകളുടെ കൃഷിയിടങ്ങളിൽ ഇത്തരത്തിൽ കരടികൾ എത്തുകയും തേനീച്ചക്കൂടുകൾ, ചിതൽപ്പുറ്റ് എന്നിവ അടക്കം മാന്തിയെടുക്കുകയും മൺതിട്ടകൾ വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നിലധികം കരടികളാണ് രാത്രികാലങ്ങളിൽ ഇറങ്ങാറുള്ളത് എന്ന് നാട്ടുകാർ പറയുന്നു.
കൂടി ആളിനും രാത്രികാലങ്ങളിൽ നടക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. പുറ്റുമാന്തുന്നു. ഉള്ള തേനീച്ചക്കൂടെല്ലാം അങ്ങനെ മാന്തി ഈ പ്രദേശത്തെ ഉള്ള തേനീച്ചകളെ കളയുക. നമുക്ക് ഈ നാട്ടിൽ രാത്രികാലങ്ങളിൽ പോലും ഇറങ്ങി നടക്കാനുള്ള കിട്ടുന്നില്ല.
പേടിച്ച് ജീവിക്കാൻ മേലാത്ത സാഹചര്യമാണ്.
പിന്നെ ഈ കഴിഞ്ഞ ഭാഗത്താണ് കടുവ പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ വന്യമൃഗങ്ങളുടെ ഒരു ശല്യം കൂടി വരുന്നുണ്ട്.
കരടി ഭീതി മൂലം രാവിലെയും വൈകുന്നേരങ്ങളിലും ഉൾപ്പെടെ പുറത്തിറങ്ങാൻ പേടിക്കേണ്ട അവസ്ഥയാണ്. ജോലി കഴിഞ്ഞ് രാത്രികാലങ്ങളിൽ വീടുകളിലേക്ക് എത്തുന്നതും ഏറെ ഭീതിയോടെയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങളുടെ ഈ മയിലാടുംപാറ പ്രദേശത്ത് കരടി, പിന്നെ കടുവ, പുലി ഇങ്ങനെയുള്ള മൃഗ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ മേലാത്ത സാഹചര്യമാണ്. ഈ കഴിഞ്ഞ ഒരു ഒരാഴ്ച കാലം മിച്ചമായി ഈ പ്രദേശത്തുള്ള തേനീച്ചക്കൂടുകൾ മുഴുവൻ വന്ന് മാന്തുന്നു, പുറ്റ് മാന്തി, അങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊക്കെയാണ്. ഇവിടെ ഈ വേലിയെല്ലാം വലിച്ച് അകത്തേച്ചൊക്കെയാണ് ഇതിലിറങ്ങി വരുന്നത്. ഓരോ വേലിക്കകത്തോടെ ഇറങ്ങി വരുന്നത്. ഒരു തള്ളയും കുഞ്ഞുമാണെന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. കണ്ടവരുണ്ടെന്ന് പറയുന്നു, ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഈ ഇതിൻ്റെ ശല്യം കാരണം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും നടപടി എടുത്തില്ലെങ്കിൽ ജീവിക്കാൻ മേലാത്ത സാഹചര്യമാണ്.
ഇതിന് സമീപത്ത് തന്നെ കടുക്കാസിറ്റി മേഖലയിൽ ആഴ്ചകളായി കരടിയുടെ ശല്യമുണ്ടെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് ഈ പ്രദേശത്തു നിന്നും കിണറ്റിലകപ്പെട്ട കടുവയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട്ടിലാക്കി ഇവിടെ നിന്ന് നീക്കം ചെയ്തത്. ഇതിനുശേഷവും കടുവ, കാട്ടുപന്നി, കരടി തുടങ്ങിയ വന്യജീവികളുടെ ശല്യം ഈ പ്രദേശങ്ങളിൽ പതിവാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Anakkara.